കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഉത്തരവ് മറികടക്കാൻ വനംവകുപ്പ് ശ്രമം നടത്തിയാൽ അതിനെതിരെ ജില്ലയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഇടപെടൽ ഉണ്ടാവണമെന്ന് അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ അടിമാലിയിൽ പറഞ്ഞു. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വിധിക്കെതിരെ മേൽക്കോടതിയെ സമീപിക്കാനുള്ള ശ്രമം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത്തരമൊരു നീക്കമുണ്ടായാൽ അതിൽ ഗൗരവകരമായ ഇടപെടൽ നടത്തണമെന്നും റസാഖ് ചൂരവേലിൽ പറഞ്ഞു.
ഉണ്ടായിട്ടുള്ള ഹൈക്കോടതി വിധി അട്ടിമറിക്കാനുള്ള വ്യാപകമായ ശ്രമം ഫോറസ്റ്റിന്റെ ഭാഗത്തുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. ഈ കാര്യത്തിൽ ജില്ലയിലെ ഭരണകക്ഷിയോട് അടുത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികളും പ്രതിപക്ഷ രാഷ്ട്രീയ സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിച്ച് ഇത്തരം ചില നീക്കങ്ങളെ തടയാൻ ഗൗരവമായി ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ വിഷയം അപ്പീലുമായി സുപ്രീം കോടതിയിൽ പോകുന്ന സ്ഥിതിവിശേഷം തടയാൻ ഈ idukki ജില്ലയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയണം. അത്തരം പ്രതികൾ ഉയർന്നു വരണം. ഗവൺമെന്റ് ശ്രദ്ധയിൽ ഈ കാര്യം ഗൗരവപൂർവ്വം കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.